അപ്പം ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ആലുവയിലാണ്. ആലുവയിൽ ഒരു വർക്കിന് വേണ്ടി വന്നപ്പോൾ ഇവിടെ അമ്പലം വെള്ളം കയറി കിടക്കുന്ന ഒരു സംഭവം ന്യൂസ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് വന്നതാണ്. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം, കണ്ടു നോക്കേ. നടക്കണേ ഉള്ളൂ. ഇത് അവിടെയാണ് അമ്പലം. ഹെവി കാറ്റാണ്. അപ്പം ഞാൻ പറയണത് ക്ലിയർ ആണെന്നറിയില്ല. അപ്പോൾ അവിടെയൊക്കെ പാർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുങ്ങിപ്പോയിരിക്കുകയാണ്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് നടന്ന് കാണിച്ചു തരാവേ. വെള്ളത്തിൻ്റെ കളറ് കണ്ടാൽ തന്നെ അറിയാം ഹെവി കളറാണ്. അയ്യോ, അങ്ങോട്ട് വിടുവോന്നറിയില്ല. വിടുവെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം. കണ്ടോ, ഇവിടെ ശരിക്കും ഒരു കടവ് പോലെ ഉണ്ടായിരുന്നു. ഇവിടെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും കാണുന്നില്ല. കൊല ഒരേപോലെ കിടക്കുക.